Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
മികച്ച സാമൂഹ്യ പ്രവർത്തനം കാഴ്ചവെച്ച കവരപ്പറമ്പ് സ്വദേശി സുഫിൽ സെബാസ്റ്റ്യന് അങ്കമാലി നഗരസഭയുടെ ആദരം. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി മനോജ് മെമന്റോ നൽകി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. കീർത്തി നഗർ റെസിഡൻസ് അസോസിയേഷൻ മുൻ പ്രസിഡന്റായ പായാട്ടിൽ വീട്ടിൽ സുഫിൻ സെബാസ്റ്റ്യൻ വ്യത്യസ്തമായ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. കവരപ്പറമ്പ് കോൺവെന്റ് ജംഗ്ഷനിൽ ആളുകൾ മാലിന്യം വലിച്ചെറിഞ്ഞിരുന്ന പുറമ്പോക്ക് ഭൂമി വൃത്തിയാക്കി ചെടികൾ നട്ടു പരിപാലിച്ചതുൾപ്പെടെ സുബിൻ തനിയെയാണ് നിരവധി പ്രവർത്തികൾ ചെയ്തു വരുന്നത്.
അങ്കമാലി കവരപ്പറമ്പ് സ്വദേശി പടയാട്ടിൽ വീട്ടിൽ സുഫിൽ സെബാസ്റ്റ്യനാണ് മാലിന്യ കൂമ്പാരം നിറഞ്ഞിരുന്ന സ്ഥലം വൃത്തിയാക്കി ചെടികൾ നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കിയത്. കഴിഞ്ഞ വർഷമാണ് സുഫിൽ കോൺവെന്റ് ജംഗ്ഷനിലെ പുറമ്പോക്ക് സ്ഥലത്തെ മാലിന്യമെല്ലാം നീക്കം ചെയ്ത് പൂച്ചെടികൾ നട്ട് വളർത്തി പരിപാലിച്ച് തുടങ്ങിയത്. ഈ പ്രദേശത്തുകൂടി പോകുന്നയാളുകൾ ഇവിടെ മാലിന്യം വലിച്ചെറിയുന്നത് പതിവായിരുന്നു. പരിസരം വൃത്തിഹീനമാകുന്നത് എന്നും പതിവായപ്പോഴാണ് ചെടികൾ നട്ടുപിടിപ്പിച്ച് പരിസരം വൃത്തിയാക്കണമെന്ന ആശയം സുഫിലിന് ഉണ്ടായത്.
എൻ്റെ പേര് സുഫിൽ സെബാസ്റ്റ്യൻ, കവരപ്പറമ്പിൽ താമസിക്കുന്നു. ഞാൻ ഈ ചെടികൾ നട്ടുപിടിപ്പിച്ചത് മാലിന്യത്തിനെതിരെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിലും ചെയ്തത് കവരപ്പറമ്പ് കോൺവെൻറ്റ് ജംഗ്ഷനിലാണ്. നമ്മുടെ പൊതുസ്ഥലങ്ങൾ ഭംഗിയുള്ളതും വൃത്തിയുള്ളതുമായി തീരുവാനുള്ള ഒരു ബോധവൽക്കരണം നടത്തണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ കവരപ്പറമ്പ് കോൺവെൻറ്റ് ജംഗ്ഷനിൽ സ്ഥിരമായിട്ട് മാലിന്യമിട്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഒരു ചെടികൾ നട്ടുപിടിപ്പിച്ചു തുടങ്ങിയത്. ആദ്യം മാലിന്യമെല്ലാം നീക്കി ചെടികൾ നട്ടുപിടിപ്പിച്ചപ്പോൾ പിന്നീട് മാലിന്യം ഇടുന്ന പ്രവണത കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ചെടികൾ പൂക്കളായി കഴിഞ്ഞപ്പോൾ മാലിന്യം ഇട്ടുകൊണ്ടിരുന്ന ആളുകൾ പലരും അതിൽ നിന്ന് പിൻവലിഞ്ഞു. ആ സ്ഥലം ഭംഗിയുള്ളതും നിലവിൽ പൂക്കളുള്ളതുമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഇതിലൊരു ബോധവൽക്കരണമാണ് ഉദ്ദേശിച്ചിരുന്നത്.
സുഫിൽ തന്നെയാണ് ചെടികൾക്ക് വേണ്ട വെള്ളവും പരിപാലനവുമെല്ലാം നൽകുന്നത്. പിന്നീട് ചെടികളും അതിലെ പൂക്കളും കണ്ടപ്പോൾ ആളുകൾ ഇവിടെ മാലിന്യം വലിച്ചെറിയുന്നത് ഇല്ലാതായി. സുഫിലിന്റെ ഈ വേറിട്ട ആശയത്തിനെ വാർഡ് കൗൺസിലറും നഗരസഭാ ഉപാധ്യക്ഷയുമായ സിനി മനോജ് അഭിനന്ദിക്കുകയും ചെയ്തു. കീർത്തി നഗർ റെസിഡൻസ് അസോസിയേഷൻ മുൻ പ്രസിഡന്റ് കൂടിയായ സുഫിൽ അസോസിയേഷൻ പരിധിയിൽ ഉൾപ്പെടുന്ന വീടുകൾക്ക് മുൻപിലും ചെടികൾ നട്ടു മനോഹരമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ നിരവധി പ്രവർത്തനങ്ങളാണ് പരിസ്ഥിതി സംരക്ഷണത്തിനും പൊതുജന നന്മയ്ക്കുമായി സുഫിൽ ചെയ്തു വരുന്നത്.
നമ്മുടെ നാട് എങ്ങനെ നമ്മൾ ക്ലീനായിട്ട് സൂക്ഷിക്കുന്നോ, ആ വൃത്തിയായി കിടക്കുന്ന സ്ഥലങ്ങളിൽ മാലിന്യമിടാൻ ആളുകൾ മടിക്കും എന്നുള്ളത് അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നമ്മുടെ കേരളം ഇന്ത്യയിലെ പല ഭാഗത്ത് ഉള്ള സ്ഥലങ്ങളും വിദേശ രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒട്ടും പുറകിലല്ല. നാം ഭംഗിയായി സൂക്ഷിച്ചാൽ അതിലും നല്ല വൃത്തിയുള്ള നന്മയുള്ള നാടാക്കി നമ്മുടെ കേരളത്തെ മാറ്റാൻ സാധിക്കും എന്നുള്ളത് ഒരു സത്യമായി തോന്നുകയാണ്. ഞാൻ ഈ ഉദ്യമം തുടങ്ങുമ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് അങ്കമാലി നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജും അടക്കം ഉള്ളവർ പിന്തുണയ്ക്കുകയും പിന്നീട് ആ ഉദ്യമം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു.
സുഫിലിന്റെ മാതൃകാപരമായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് അങ്കമാലി നഗരസഭ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള ആദരം നൽകിയത്.